ഇത് മുളപ്പിച്ച തേങ്ങയാണേ. ഇതുകൊണ്ടൊരു അടിപൊളി പരിപാടിയുണ്ട്, എന്താ നോക്കാം. ഇതാ ഇത് കണ്ടോ, പൊങ്ങ് നിറഞ്ഞിരിക്കുന്ന തേങ്ങയാണേ. ഇതുകൊണ്ടാണ് നമ്മൾ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്.
നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് ഈ തേങ്ങ മുളപ്പിക്കുന്ന അതിൻ്റെ നൊങ്ങെന്ന് പറയുന്നത്. പണ്ട് കാലത്തെ നമുക്കറിയാൻ പറ്റി ഈ നൊങ്ങിൻ്റെ ഗുണം എന്താണെന്നുള്ളത്. അപ്പോൾ ഇതിനെ നമ്മൾ കൃത്യമായിട്ട് ഡീഹൈഡ്രേറ്ററിൽ ഉണക്കിയെടുത്തിട്ട് പൊടിച്ചാണ് ഇതിനകത്ത് ചേർക്കുന്നത്. ഇതേപോലെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ചേരുമ്പോഴാണ് ഇതേപോലെ ഒരു ഇരുപത്തയ്യായിരോളം തേങ്ങ നമ്മൾ പല സ്ഥലത്തായിട്ട് നട്ട് കിളിപ്പിച്ച് അതിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുമല്ലോ എത്രമാത്രം ഉണ്ടെന്നുള്ളത്. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ നമ്മുടെ കണ്ണം വാഴ ആ, കായുടെ പൊടിയുണ്ട്, അതുപോലെ ഈന്തുണ്ട്, കാട്ടിലെ നമ്മുടെ ഈന്തുണ്ട്, അതുപോലെ തന്നെ കൂവ കൂവ പൊടിയുണ്ട്, ആ, പൊട്ടുകടലയുണ്ട്, ആ, അതുപോലെ തന്നെ നമ്മുടെ പയറ് മുളപ്പിച്ചതുണ്ട്, റാഗിയുണ്ട്, മില്ലറ്റുകളുണ്ട്. ഇങ്ങനെ പത്തോളം ഐറ്റമാണ് ഇതിനകത്ത് ചേരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഷുഗറുകാർക്ക്, കൊളസ്ട്രോളുകാർക്ക്, പി സി ഒ ഡി, വണ്ണം കുറയുന്നതിന്, വയറ് കുറയുന്നതിന്, പൈൽസുകാർക്ക്, ഇങ്ങനെയുള്ളവർക്കെല്ലാം നല്ലതാണ്. കോന്നിയിലെ ഗവൺമെൻറ് സ്ഥാപനമായ സി എഫ് ആർ ഡിയുടെ സർട്ടിഫിക്കറ്റുണ്ട്. എന്ന് പറഞ്ഞാൽ ഫുഡിനെ കുറിച്ചുള്ള എല്ലാ രീതിയിലുള്ള സർട്ടിഫിക്കറ്റും നമുക്കുണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഇപ്പം നമുക്ക് ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ കഴിക്കാം, അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് പാലും മുക്കാൽ ഗ്ലാസ് വെള്ളത്തിലും നമുക്കിത് കഴിക്കാൻ പറ്റും. വൈകിട്ട് ഒരു നേരത്തെ ആഹാരമായിട്ടാണ് കഴിക്കേണ്ടത്. ആവശ്യക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ നമ്പറുണ്ട്, വിളിച്ചാൽ മതി, അയച്ചു തരാം.